ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഒരുപാട് സാരികൾ ഞാൻ ഇന്നിവിടെ കാണിക്കുന്നുണ്ട്. എല്ലാത്തിന്റെയും ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും നമുക്ക് ഉണ്ടാകത്തില്ല. വീഡിയോ പിടിക്കാനായിട്ട് ഇല്ലാത്ത ഐറ്റംസ് നമ്മൾ ഓഫർ വീഡിയോ ഓഫറായിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. നൂറ് രൂപയ്ക്കാണ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് അവേയുടെ കാര്യം ആരും മറക്കണ്ട കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അടിപൊളി ഒരു ഗിഫ്റ്റാണ് കേട്ടോ അവരെ കാത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് ഒക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണേ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഈ ഒരു സാരിയാണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം റേറ്റ് വരുന്നൊരു സാരിയാണ്. ഇതിന്റെ നമുക്ക് എത്ര ഷെയ്ഡുണ്ട്? നാല് ഷെയ്ഡുകളാണ് കേട്ടോ ഉള്ളത്. അത് നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും എടുക്കാനില്ല. അതുകൊണ്ട് ഞാൻ ഓഫർ ഇട്ടിട്ടുണ്ട്. അൻപത് രൂപയാണ് കേട്ടോ ഇതിന് ഓഫർ ഇട്ടിരിക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത്. നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയായിരിക്കും കേട്ടോ. വിത്ത് ബ്ലൗസ് ഇല്ല കേട്ടോ ഇതിന്. ദാ ഈ ഒരു ഗോൾഡൻ ബുട്ട വരുന്നുണ്ട് ഫുള്ള് സാരിയിൽ. വിചിത്ര സിൽക്ക് മെറ്റീരിയലാണ്. നല്ലപോലെ നമുക്ക് ദേഹത്തോട്ട് ചേർന്ന് കിടക്കുന്ന ഒരു സാരിയാണ്. ഡെയിലി വാഷ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരി. ഈ ഒരു ഗോൾഡൻ കളർ ബ്ലൗസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ ഏത് കളർ വേണേലും നമുക്ക് ഈ കൂടെ പെയറാക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി നാൽപ്പത്തി ഒൻപത്. അതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് ഈ ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നാല് ഷെയ്ഡുകളുണ്ട് കേട്ടോ. ഈ ഓരോ സാരിയും മൂന്നോ നാലോ പീസസ് വെച്ച് മാത്രമേ കാണത്തുള്ളൂ കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക എന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ സെൻഡ് ചെയ്യുക. ഇതാ ഫുള്ള് ഈ ഒരു ഗോൾഡൻ ബുട്ട വരും. നാനൂറ്റി നാൽപ്പത്തി ഒൻപത്. അതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, ഈ ഒരു മെറൂൺ ആണേ. എല്ലാം ഡാർക്ക് ഷെയ്ഡുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ കുട്ടി കുട്ടി ഫംഗ്ഷനൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. ഈ ഒരു ഗോൾഡൻ ബുട്ടായാണ് ഫുള്ള് സാരിയിൽ വരുന്നത്. വിചിത്ര സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. വിത്ത് ബ്ലൗസ് ഇല്ല, ബ്ലൗസ് ഇല്ലാണ്ടാണ് വന്നിരിക്കുന്നത്. സാരിയുടെ ലെങ്ത് വരുന്നത് അഞ്ചര മീറ്റർ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന ഈ ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, മൂന്നോ നാലോ പീസസ് ഒക്കെ ഓരോ കളറും കാണത്തുള്ളൂ. നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം കേട്ടോ. സാരി വേണമെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അതാ ഇത് വരും കേട്ടോ. നാനൂറ്റി നാൽപ്പത്തി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സാരിയാണ് കേട്ടോ. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി. ഇതിനകത്തോട്ട് ഒരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൂടെ കൂടി ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. നല്ലൊരു സ്ട്രൈപ്സിലാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ ഓഫറാണ് കേട്ടോ. ഒത്തിരി ഒന്നും പീസസ് എടുക്കാനായിട്ട് ഉണ്ടാവത്തില്ല. അറുന്നൂറ്റി എൺപത് രൂപ റേറ്റ് വരുന്നതാണ്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി എൺപതാണ്. വിത്ത് ബ്ലൗസ് ഇല്ല കേട്ടോ. ഇതും സാരി മാത്രമായിട്ടാണ് വരുന്നത്. പല്ലൂല് നിറയെ ടാസിൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് നമുക്കൊരു സിമ്പിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാരി. ഡെയിലി വാഷ് ചെയ്തൊക്കെ എന്നും ജോലിക്ക് പോകുന്നവർക്ക് സാരിയെ കൊടുക്കുന്നവർക്ക് ഡെയിലി വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരി. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡ്. ഇതാ ഇതാണ് ഇതിനകത്ത് ഡിസൈൻ വരുന്നത് കേട്ടോ. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഒട്ടും കട്ടിയില്ലാത്തൊരു സാരി. എന്നാൽ പിൻ ചെയ്ത് നമ്മൾ ഉടുത്ത് കഴിയുമ്പോൾ അത് ഇങ്ങനെ ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ല കേട്ടോ. പിന്നെ കുറേ പേര് വാങ്ങിച്ചിട്ടുള്ള ഒരു സാരിയും കൂടിയാണ്. ഇതാ ഇത് വരും കേട്ടോ.
ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി എൺപത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡ് കേട്ടോ. പിങ്കും പീച്ചും കൂടി വരുന്ന ഒരു ഷെയ്ഡ്. ഇതാ ഈ ഒരു ഡിസൈൻ ആണ് സാരിയിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ സാരി ഫുൾ ഒരു ഗ്ലേസിങ് വരുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് വരുന്ന ഒരു സീക്വൻസ് ആണ് ലൈൻസ് ആയിട്ട് പോയിരിക്കുന്നത് കേട്ടോ. ഇതാ ഇത് വരും കേട്ടോ. പല്ലു പോർഷൻ ആണ് ഈ വരുന്നത് കേട്ടോ. പല്ലുവിൽ നിറയെ ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. അറുന്നൂറ്റി എൺപതായിരുന്നു റേറ്റ്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി എൺപതാണ്. നെക്സ്റ്റ് നോക്കിക്കേ, ഒരു ലൈറ്റ് വയലറ്റും ലാവണ്ടറും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. എല്ലാ ഷെയ്ഡും ഇതിന്റെ നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡാണ്. ഇതാ നോക്കിക്കേ, നൂറ് രൂപയാണ് കേട്ടോ. ഇത്രയും കുറഞ്ഞ സാരി ആണെങ്കിൽ പോലും ഞാൻ നൂറ് രൂപയാണ് ഓഫർ ഇട്ടിരിക്കുന്നത് കേട്ടോ. അഞ്ഞൂറ്റി എൺപതാണ് ഇപ്പോഴത്തെ റേറ്റ്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്ന ഈ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇതാ ഈ ഒരു സ്ട്രൈപ്സ് ആണ് വരുന്നത്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൂടെ കൂടിയാണ് സ്ട്രൈപ്സ് ആയിട്ട് പോകുന്നത് കേട്ടോ. ഈ സാരി നിങ്ങൾക്ക് ഒന്നൊക്കെ ഉടുത്തു കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് സ്കേർട്ട് തയ്ക്കാനോ അതുപോലെ തന്നെ നമുക്ക് ചുരിദാർ തയ്ക്കാനോ ഒക്കെ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. കാരണം വേറെ ഇതിനകത്തൊന്നുമില്ല, ഈ ഒരു ലൈൻസ് മാത്രമല്ലേ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ചുരിദാറൊക്കെ തയ്ക്കാനായിട്ട് നല്ലതാണ്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഒരു സെമി മൊഡാൾ സാരിയാണ് കേട്ടോ. നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു റാണി പിങ്ക് ഷെയ്ഡ് സെമി മൊഡാൾ ആണ്. നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, ഗ്രീൻ സിൽക്ക് അത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു മെറ്റീരിയലും സെമി മൊഡാളിൽ നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമുക്ക് കുറച്ച് പീസസേ ഉള്ളൂ, ഈ ഒരു കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ റേറ്റ് വരുന്നതായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ. ഇതാ ഇതാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. അടിപൊളിയല്ലേ കാണാനായിട്ട്? അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഈ ഒരു സാരി വെർത്താണ് കേട്ടോ. കാരണം സെമി മൊഡാളാണ് വരുന്നത്, ബ്ലൗസ് പീസ് ഉൾപ്പെടെയാണ് കേട്ടോ വരുന്നത്. ബ്ലൗസ് ആണ് കാണുന്നത്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് ഫൈവ് ഡബിൾ നയൻ. ഇതാ നെക്സ്റ്റ് വരുന്ന ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലില് ഫുൾ ഇതാ ഈ ഒരു ഗോൾഡൻ ബോർഡറും അതുപോലെ തന്നെ ഗോൾഡൻ കളറിൽ കളറിൽ വരുന്ന ബൂട്ടായും ആണ് വരുന്നത് കേട്ടോ. നല്ല രസമുള്ളൊരു ചെങ്കല്ലും ഒക്കെ കൂടി വരുന്ന ഒരു ഷെയ്ഡ്, നല്ല രസമാണ് കേട്ടോ. ഒരു കോഫി ബ്രൗണും ചെങ്കല്ലും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ്. ഇതാ ഇതാണ് ഇതിന്റെ ബോർഡർ വരുന്നത്. രണ്ട് സൈഡ് ഈ ബോർഡറാണ് ഈ സാരിക്ക് ഹൈലൈറ്റ് കൊടുക്കുന്നത് കേട്ടോ. ഇതാ പല്ലു നല്ല തിക്കായിട്ട് തന്നെ ഗോൾഡൻ ത്രെഡ് വർക്ക് വരുന്ന ഒരു പല്ലുവാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ചെറിയൊരു ബുട്ട വരുന്നുണ്ട്. പിന്നെ സ്ലീവിലായിട്ട് വരുമ്പോഴത്തേക്ക് ഈ ഒരു ബോർഡർ വരുന്നുണ്ട് കേട്ടോ. ഇത് അകവശം ആ ഇതാണ് കേട്ടോ ബോർഡർ വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി എഴുപത്തി അഞ്ചാണ്. നൂറ് രൂപയാണ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. ഇതാണ് കേട്ടോ പല്ലു വരുന്നത്. ത്രെഡ് വർക്ക് ആണ് കേട്ടോ, പ്രിന്റ് ഒന്നും അല്ല, ഇതാണ് ത്രെഡ് വർക്ക് ആണ് കേട്ടോ സാരിയിൽ വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി എഴുപത്തി അഞ്ചാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. അടിപൊളിയായിട്ട് നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി, ത്രെഡ് വർക്കിൽ വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ.
മൂന്ന് ഷെയ്ഡുകളിലാണ് ഉള്ളത് കേട്ടോ. നൂറ് രൂപയാണ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഒന്നോ രണ്ടോ പീസസ് ഒക്കെ ഇതിന് നമുക്ക് എടുക്കാനായിട്ടുള്ളൂ. എഴുന്നൂറ്റി എഴുപത്തി അഞ്ചാണ് ഇപ്പോഴത്തെ റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കോഫി ബ്രൗൺ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. ഇതാ എന്ത് ഭംഗിയാ നോക്കിക്കേ. ഒന്നോ രണ്ടോ മൂന്നോ പീസസ് കൂടുതൽ ഇല്ല കേട്ടോ. ഓരോ കളറും അത്രയൊക്കെ കാണത്തുള്ളൂ കേട്ടോ. ഇതാ പല്ല് നല്ലപോലെ കാണിച്ചു തരാം. ഇതാണ് പല്ല് വരുന്നത്. ബ്ലൗസ് പീസ് ആ ഒരു ബുട്ടായോട് കൂടിയിട്ട് വരുന്ന ബ്ലൗസ് പീസ് എണ്ണൂറ്റി എഴുപത്തി അഞ്ചായിരുന്നു റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി എഴുപത്തി അഞ്ചാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. എല്ലാ ഷെയ്ഡും ഒന്നിനൊന്നിന് നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡാണ്. ഇതാ പല്ല്. എഴുന്നൂറ്റി എഴുപത്തി അഞ്ചാണ് ഇപ്പോഴത്തെ റേറ്റ്. നെക്സ്റ്റ് ഇതാ ലിനൻ ബാട്ടിക്കിൽ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് ലിനനാണ്, ബാട്ടിക് പ്രിന്റ് ആണ് വരുന്നത്. ഒരു ലൈൻസോട് സ്ട്രൈപ്സോട് കൂടിയിട്ടാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ ഒരു സിൽവറിന്റെ ബോർഡർ വരുന്നുണ്ട് കേട്ടോ സാരിയിൽ. ഇതാ ഈ ഒരു ബോർഡർ വരും. വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയാണ് വന്നിരിക്കുന്നത്. മൂന്ന് ഷെയ്ഡുകളാണ് ഉള്ളത് കേട്ടോ. ഇതാ ഈ ഒരു ബാട്ടിക് പ്രിന്റ് വരും. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ചെറുതായിട്ട് വരുന്ന ഒരു സ്ട്രൈപ്സോട് കൂടിയിട്ട് വരുന്ന ബ്ലൗസ് പീസ്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി അൻപതാണ് കേട്ടോ. നമ്മൾ ഇരുന്നൂറ് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് സിക്സ് ഫൈവ് സീറോയാണ്, അറുന്നൂറ്റി അൻപത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു മെഹന്തി ഗ്രീൻ്റെ ഡാർക്ക് ഷെയ്ഡ്, അതിന് ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ആഷ് കളറിലാണ് ആ ഒരു ബാറ്റിക് പ്രിന്റ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് ഒന്നോ രണ്ട് രണ്ടോ മൂന്നോ പീസസ് ഒക്കെ ഉള്ളൂ കേട്ടോ. ഇതാ ഇതാണ് ബാറ്റിക് പ്രിന്റ് വരും. ഇതാ ബ്ലൗസ് പീസ് ഇത് വരും കേട്ടോ. നിറയെ ടാസൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. എയ്റ്റ് ഫൈവ് സീറോ ആയിരുന്നു റേറ്റ്. ഇരുന്നൂറ് രൂപയാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് അറുന്നൂറ്റി അൻപത് രൂപയാണ്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല രസമാണ് ഈ ഒരു ഷെയ്ഡൊക്കെ കാണാനായിട്ട്. എപ്പോഴും കാണുന്ന ഒരു ഷെയ്ഡൊന്നും അല്ല കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ലിനൻ സാരിയാണ്. സെമി ലിനനാണ് കേട്ടോ. ഇതാ ബ്ലൗസ് പീസ് ആ ഒരു സ്ട്രൈപ്സോട് കൂടിയിട്ടാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ഇതാ ഇതാണ് ബ്ലൗസ് പീസ്. പല്ലു. അറുന്നൂറ്റി അൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതാ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ റേറ്റ് വരുന്ന ഒരു സാരി ആയിരുന്നു കേട്ടോ. ഇതിന്റെ രണ്ട് ഷെയ്ഡുകൾ മാത്രമേ ഉള്ളൂ. നമുക്ക് ഒരുപാട് പീസസ് ഒന്നുമില്ല, രണ്ടോ മൂന്നോ പീസസേ ഉള്ളൂ. നല്ലൊരു സിസാഗ് പാറ്റേണിൽ പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. ഗോൾഡൻ പ്രിന്റ് വരും. ഇതെങ്ങനെ വരും കേട്ടോ. ഇതിനും ബ്ലൗസ് പീസ് ഇല്ല. നമുക്ക് ഈ ഒരു ഗോൾഡൻ ഷെയ്ഡ് ബ്ലൗസോ അല്ലെങ്കിൽ സെയിം കളർ ബ്ലൗസോ ഉണ്ടെങ്കിൽ ഇതിന്റെ കൂടെ ഇട്ടാൽ മതി. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. നെക്സ്റ്റ് അതിന്റെ കളർ വരുന്നത് ഈ ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ. ഈ രണ്ട് ഷെയ്ഡ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ദാ ഈ ഒരു സാരി എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. നമ്മളിത് കഴിഞ്ഞ വീക്കിൽ നമ്മൾ വീഡിയോ ചെയ്ത ഒരു സാരിയാണ് കേട്ടോ. ഇതിന് ഒരുപാട് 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 ഓർഡറാണ്. അപ്പോൾ ഈ സാരി നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റിയിലും കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് പാഴ്സൽ അയക്കാനായിട്ട് ലിമിറ്റേഴ്സ് ഉണ്ട്. കാരണം പോസ്റ്റ് ഓഫീസിൽ നിന്ന് ഒരുപാട് പാഴ്സൽ നമുക്ക് പോരത്തില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിച്ചു തുടങ്ങി കേട്ടോ. അത് കാരണം നമ്മൾ വീഡിയോയിൽ പറയുന്നതാണ്. അപ്പൊ ഇച്ചിരി താമസം എടുക്കും കേട്ടോ പോരാനായിട്ട്. അതാ ഈ ഒരു സാരി ആയിരുന്നു കേട്ടോ. ഇതിന്റെ കുറെ കളറുകളാണ്. അപ്പൊ ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പൊ ഞാൻ എന്നെ കൊണ്ടുവന്നത് വളരെ ആ, വലിയൊരു ഓഫറിലായിരുന്നു ഇന്നത്തെ കളക്ഷൻസ് എല്ലാം കാണിച്ചിരുന്നത്. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.